Gaza വിഷയത്തിൽ ഇസ്രയേലും അറബ് രാജ്യങ്ങളും കൊമ്പുകോർക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് Gaza ഏറ്റെടുക്കാൻ ഈജിപ്ത് കളത്തിലിറങ്ങി. യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തിന് അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ പദ്ധതിയുമായി ഈജിപ്ത് രംഗത്ത്. അഞ്ചു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനും പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കുന്നത് ഒഴിവാക്കാനും അറബ് നേതാക്കൾ പിന്തുണയ്ക്കണമെന്ന് ഈജിപ്ത് അറബ് ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടു. പലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസയെ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്ക് ബദലായാണ് ഈ പദ്ധതി ഈജിപ്ത് കൊണ്ടുവന്നത്. അങ്ങനെ സംഭവിച്ചാൽ Gaza വീണ്ടും ഇസ്രയേലിന്റെ കൈവിട്ടു പോകും. ഹമാസ് കയറി നിരങ്ങുമോ എന്നുള്ള ഭയം വീണ്ടും ഉടലെടുക്കുന്നു. Gaza അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ കൈകളിലേക്ക് പോകരുത്, അതാണ് അറബ് രാജ്യങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഹമാസ് ഗാസയിലേക്ക് തിരികെ എത്തുന്നത് തടയുമെന്നും ഈജിപ്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ഈജിപ്ത് ഭരണകൂടം അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയിൽ വീണ്ടും പിടിമുറുക്കിയാൽ റഫ അതിർത്തിയിലേക്കും ഇരച്ചെത്തും. ഹമാസിനെ മുച്ചൂടും മുടിക്കുന്നതിന് റഫയിലേക്കുൾപ്പെടെ ഇസ്രയേൽ ടാങ്കുകൾ ഇരച്ചു കയറുകയും അതിർത്തി തകർത്തെറിയുകയും ചെയ്തു. ഈജിപ്തിന് വലിയ നാശമാണ് ഉണ്ടായത്. അതുകൊണ്ട് Gaza വിഷയത്തിൽ കൃത്യമായി അറബ് രാജ്യങ്ങൾ ഇടപെടണമെന്നും അതിർത്തി രാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ ഉൾപ്പെടെ പ്രതിസന്ധിയിലാണെന്നും വാദം ഉയർന്നു. ഏതായാലും ഇപ്പോൾ അറബ് ഉച്ചകോടിയിൽ ശക്തമായ നീക്കം തുടങ്ങിവെച്ചിരിക്കുകയാണ് ഈജിപ്ത്. അമേരിക്കയുടെ നിലപാട് ഇനി നിർണായകമാണ്. Gaza വിഷയത്തിൽ ഇസ്രയേലുമായി കട്ട ഉടക്കിൽ നിൽക്കുന്നത് സൗദിയാണ്. കാരണം പലസ്തീൻകാരെ സൗദിയിലേക്ക് മാറ്റണം എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടത് വലിയ ഒച്ചപ്പാടിനും ബഹളത്തിനുമാണ് വഴിവെച്ചത്. ഗാസക്കാരെ കുടിയൊഴിപ്പിക്കണമെന്ന് ഇസ്രയേൽ എന്തിന് വാശി പിടിക്കുന്നുവെന്ന് സൗദി ഭരണകൂടം തിരികെ ചോദിച്ചു. ഇസ്രയേലും സൗദിയുമായി സാമ്പത്തിക കരാറുകളിലൊക്കെ ഒപ്പിടാനിരുന്നതാണ്. ട്രംപ് അതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കി തുടങ്ങിയതുമാണ്. എന്നാൽ അതിനിടയിലാണ് Gaza വിഷയത്തിൽ വീണ്ടും കൊമ്പ് കോർക്കേണ്ടി വന്നത്. അറബ് രാജ്യങ്ങളുമായി ഇസ്രയേൽ അടുക്കുന്നതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന നേതാവാണ് ട്രംപ്. അത് കച്ചവട താൽപര്യമാണ്. എന്നാൽ ഇപ്പോൾ Gaza ഒരു വലിയ ചർച്ചയായി മാറുമ്പോൾ ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് അറബ് രാജ്യങ്ങളിലേക്ക് പലസ്തീൻകാരെ മാറ്റണമെന്നാണ്. അതിൽ ഏറ്റവും എടുത്തു പറഞ്ഞിരിക്കുന്നത് സൗദിയിൽ അതിനുള്ള സ്ഥലമുണ്ടെന്നും സൗദി ഭരണകൂടം കൃത്യമായ നിലപാട് സ്വീകരിക്കണം എന്നുമാണ്. എന്നാൽ സൗദി കിരീടാവകാശി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എതിർത്ത് രംഗത്ത് വരികയും സൗദി വിഷയത്തിൽ കയറി കളിക്കണ്ട എന്നും ഗാസയിൽ എന്ത് ചെയ്യണമെന്ന് അറബ് ഉച്ചകോടിയിൽ തീരുമാനമെടുക്കുമെന്നും സൗദി മറുപടി കൊടുത്തു. ഇതിരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും Gaza വിഷയത്തിൽ അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ ഉടക്കുന്നത് ഒരു കാരണവശാലും നല്ലതിനല്ല എന്ന് ട്രംപിനറിയാം.
യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ രണ്ട് ലക്ഷം വീടുകളെങ്കിലും നിർമ്മിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം കെയ്റോയിൽ നടന്ന അറബ് ഉച്ചകോടിയുടെ അന്തിമ പ്രമേയത്തിൽ പദ്ധതി നിർദ്ദേശം ഉൾപ്പെടുത്തണമെന്നാണ് സൂചന. ഗാസയുടെ കാര്യങ്ങൾക്കായി ഒരു ഭരണനിർവഹണ സമിതി ഉണ്ടാക്കണമെന്ന ആഹ്വാനവും അറബ് ഉച്ചകോടി നടത്തി. ഹമാസിനെ ഒഴിവാക്കി ഗാസയുടെ ഭാവി ഭരണത്തിനുള്ള ശുപാർശ അന്തിമ പ്രമേയത്തിൽ പരാമർശിക്കുന്നില്ല എന്നാണ് സൂചന. Gaza സ്വന്തമാക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിന് ഇടമില്ലെന്നതും ശ്രദ്ധേയമാണ്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖ പറയുന്നു. രാജ്യാന്തര സേന സുരക്ഷ ഒരുക്കും. Saudi Arabia, U A E, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഏതാനും ആഴ്ചകളായി ബദൽ പദ്ധതിയുടെ ചർച്ചയിലായിരുന്നു. യുദ്ധം അവസാനിച്ചതിന് ശേഷമാണോ മുൻപാണോ ഭരണമാറ്റം നടപ്പിലാക്കുക എന്ന് രേഖയിൽ വ്യക്തമല്ല. Palestine Authority president Mahmoud Abbas Egypt പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറബ് രാജ്യങ്ങളുടെ ശ്രമത്തിന് യു എൻ മേധാവി അന്റോണിയോ ഗുട്ടറസ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ Gaza പുനർനിർമ്മാണത്തിന്റെ ചെലവ് ആര് വഹിക്കുമെന്ന് ഈജിപ്ത് പറയുന്നില്ല. ഹമാസിനെ മാറ്റി നിർത്തി ഗാസയുടെ ഭരണനിർവഹണം എങ്ങനെ സാധ്യമാകുമെന്നതും വ്യക്തമല്ല. ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ എന്നതും രേഖയിൽ പറയുന്നില്ല. ഇതൊക്കെ ഒരു അവ്യക്തതയായി തുടരുകയാണ്. അറബ് രാജ്യങ്ങളുടെ നീക്കത്തിൽ ഇപ്പോൾ കലിയിളകി ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രംപ് Gaza സൃഷ്ടിക്കലിന് അറബ് രാജ്യങ്ങൾ ഒത്താശ നിൽക്കുന്നുവെന്ന് വിമർശനം. ഗാസയെ കുടിയൊഴിപ്പിച്ച് സ്വന്തമാക്കി വേലി കെട്ടാൻ ഹമാസിനെ ഇല്ലാതാക്കുന്നുവെന്ന പേരിൽ ഗാസയിലെ ജനതയെ ഉന്മൂലനം ചെയ്യുകയാണ്. അമേരിക്കയുടെ കുതന്ത്രത്തിന്റെ ആവിഷ്കാരം നിർവഹിക്കുന്നത് ഇസ്രയേലാണ്. അതിൽ വീഴുകയാണ് അറബ് രാജ്യങ്ങളെന്നും ഹമാസ് തലവന്മാർ വിമർശിച്ചു. ഒന്നും അവസാനിച്ചിട്ടില്ല. വരാൻ പോകുന്നത് അധിനിവേശ ശക്തികളോടുള്ള ചെറുത്തുനിൽപ്പിന്റെ യുദ്ധമാണെന്നാണ് ഹമാസ് പ്രഖ്യാപനം. അമേരിക്കൻ ആയുധമായ ഇസ്രയേൽ നടത്തുന്ന ഇടപെടലുകൾ ഗാസയ്ക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ഹമാസിന്റെ ഇല്ലായ്മയും ഇസ്രയേലിന്റെ വികാസവുമാണ്. പക്ഷേ അതിലൂടെ അമേരിക്ക ഉന്നം വെക്കുന്നത് ഗാസയെയും അവിടുത്തെ അമേരിക്കൻ ആധിപത്യവുമാണ്. ഗാസയിൽ ഒരു മാസത്തേക്ക് വെടിനിർത്തൽ നീട്ടാൻ ഇപ്പോൾ ഇസ്രയേൽ സമ്മതിച്ചിരിക്കുകയാണ്. റമദാനും ജൂത ആഘോഷവും പരിഗണിച്ച് ഗാസയിൽ വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഹമാസുമായുള്ള നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്ന നിർദ്ദേശം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിക്കോഫ് മുന്നോട്ട് വച്ചത്.
റംദാനും പെസഹയും കണക്കിലെടുത്തായിരുന്നു ഈ നിർദ്ദേശം. റംസാൻ ഈ മാസം മുപ്പത്തിയൊന്നിനും പെസഹ ഏപ്രിൽ ഇരുപതിനും പൂർത്തിയാകും. ഈ കാലയളവിൽ ബന്ദികളെ മോചിപ്പിക്കാതെ സഹായ വിതരണം അനുവദിക്കില്ലെന്നും ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഹമാസ് വെടിനിർത്തലിന്റെ ആദ്യ ഘട്ടം നീട്ടുന്നതിനെ എതിർത്തിരുന്നു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെന്നതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഗാസയിലെ യുദ്ധത്തിന് ഏകദേശം വിരാമമാകുന്നതുമാണ് രണ്ടാം ഘട്ടത്തിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Malayalivartha Inside.